Kerala governor Arif Muhammad ഖാനെ എന്തു ചെയ്യാൻ പറ്റും പിണറായി സർക്കാരിന്? ഈ ദിവസം ഒരുപക്ഷെ ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെടുന്ന ഒരു ചോദ്യം ഇതായിരിക്കും. കാരണം അത്രയും വലിയ പ്രഹരമാണ് ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന കേരള ഗവർണർ കേരള സർക്കാരിനും കേരള പോലീസിനും എസ് എഫ് ഐ എന്ന സി പി എമ്മിന്റെ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിനും നൽകിയത്. ഒരു വശത്ത് കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ തുടർച്ചയായ പ്രതിഷേധം സംഘടിപ്പിക്കാൻ എസ് എഫ് ഐക്ക് കഴിഞ്ഞു എന്നുള്ളത് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേട്ടമായി അവർക്ക് പറയാമെങ്കിലും അതിനപ്പുറത്തേക്ക് ഗവർണർ വലിയ തോതിൽ ജനപ്രീതി നേടിയെടുക്കുന്ന വിധത്തിൽ ഇടപെടലുകൾ നടത്തുകയാണ്. സോഷ്യൽ മീഡിയയിലെമ്പാടും ഗവർണർക്ക് അനുകൂലമായുള്ളൊരു തരംഗം കാണാൻ സാധിക്കും. ഓരോ ചാനലുകളുടെയും കമന്റ് ബോക്സുകൾ, സാധാരണക്കാരുടെ പ്രതികരണങ്ങൾ, സോഷ്യൽ മീഡിയയിലെ ആളുകളുടെ ഇടപെടലുകളൊക്കെ ഗവർണർക്ക് അനുകൂലമാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു പൊതുബോധം ഉണ്ടാക്കിയെടുക്കാൻ ഗവർണർക്ക് കഴിഞ്ഞത് എന്ന് ചോദിച്ചാൽ, ഗവർണർ നടത്തുന്ന ഇത്തരം ഇടപെടലുകൾക്കെതിരെ ഒന്നും ചെയ്യാൻ പിണറായി സർക്കാരിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്നത് തന്നെയായിരിക്കും ഉത്തരം. എപ്പോഴും ഒരു സംസ്ഥാനത്ത്, പ്രത്യേകിച്ചും തുടർഭരണം നടക്കുന്ന ഒരു സംസ്ഥാനത്ത് പ്രതിപക്ഷത്തിന്റെ ശബ്ദത്തിന് വലിയ പ്രാധാന്യം ജനങ്ങൾ കൽപ്പിക്കും. പ്രത്യേകിച്ചും പെൻഷൻ മുടങ്ങിയതടക്കം നിരവധി വിഷയങ്ങളിൽ സർക്കാർ പ്രതിരോധത്തിലാകുമ്പോൾ പ്രതിപക്ഷ ശബ്ദമെന്നൊന്ന് വേണം എന്ന് ജനങ്ങൾ കരുതാറുണ്ട്. പക്ഷെ ഇവിടെ പ്രതിപക്ഷത്തിന്റെ ശബ്ദം താരതമ്യേന കുറവാണ്. അതോടൊപ്പം ബി ജെ പി എന്നത് നിശബ്ദമാണ്. ഈ ഘട്ടത്തിലാണ് ഗവർണർ എൻട്രി ചെയ്യുന്നത്. ഈ ഗവർണർ ആകട്ടെ ഇന്ന് പോലീസിനെയും എസ് എഫ് ഐ പ്രവർത്തകരെയും ഒക്കെ തട്ടിക്കയറുന്ന ഭാഷയിൽ വളരെയധികം രോഷത്തോടു കൂടി കടന്നാക്രമിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. പോലീസിനോട് നിങ്ങളാണ് എസ് എഫ് ഐക്കാരെ വെച്ച് എന്നെ ആക്രമിക്കാൻ ശ്രമിച്ചത് എന്നും നിങ്ങൾ ക്രമസമാധാന പാലനം നടത്തിയിട്ടില്ല എന്നും എന്തുകൊണ്ട് നിങ്ങൾക്ക് ഇവരെ അറസ്റ്റ് ചെയ്തുകൂടാ എന്നും ഒക്കെ പറഞ്ഞ് വല്ലാത്ത ക്ഷോഭത്തോടെ സംസാരിച്ച ഗവർണർ ഒരു പടി കൂടി കടന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും അമിത്ഷായെയും കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറിയെയും ഒക്കെ ബന്ധപ്പെടണമെന്ന് ഒപ്പമുള്ള പോലീസുകാരോട് ആവശ്യപ്പെട്ടു. അവർ ബന്ധപ്പെടുകയും ചെയ്തു. അതിനുശേഷം തിരിച്ച് ഗവർണർക്ക് പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഫോൺ കോളും വന്നു. കേരളത്തിൽ സംഭവിച്ച, അതായത് കൊല്ലം നിലമേലിൽ സംഭവിച്ച എസ് എഫ് ഐയുടെ പ്രതിഷേധവുമായി ബന്ധപ്പെട്ടുണ്ടായ സംഭവ വികാസങ്ങളെ കുറിച്ച് കേന്ദ്ര സർക്കാർ വിവരങ്ങൾ തേടിയിട്ടുണ്ട്, പ്രധാനമന്ത്രിയുടെ ഓഫീസ് വിവരങ്ങൾ തേടിയിട്ടുണ്ട് എന്നാണ് ഒടുവിൽ ലഭ്യമാകുന്ന വിവരം. അങ്ങനെ വരുമ്പോൾ എന്താണ് സംഭവിക്കുക? കേന്ദ്ര സർക്കാരിന്റെ ഇടപെടൽ ഇതിൽ ഉണ്ടായിട്ടുണ്ട് എന്ന് വ്യക്തമാണ്. ഇനി തുടർന്ന് എന്ത് ഇടപെടലുകൾ ഉണ്ടാകും എന്നതും കാത്തിരുന്നു കാണണം. അതായത് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ പോലീസിനെയും എസ് എഫ് ഐ പ്രവർത്തകരെയും ഒക്കെ രൂക്ഷമായ ഭാഷയിൽ കടന്നാക്രമിച്ച് മുന്നോട്ട് പോവുകയാണ്. എസ് എഫ് ഐ അതിൽ തളരാതെ തുടർന്നും പരിപാടികൾ ഗവർണർക്കെതിരെ സംഘടിപ്പിക്കുന്നു. ഗവർണർ കാണിക്കുന്ന ഒരു ഷോ ഓഫ് ആണ് എന്നൊക്കെ അവർക്ക് പറഞ്ഞ് അവരുടെ കേന്ദ്രങ്ങളിൽ വിജയിക്കാൻ സാധിക്കുമെങ്കിലും, അല്ലെങ്കിൽ എസ് എഫ് ഐക്ക് തുടർ പ്രതിഷേധം നടത്തിക്കൊണ്ട് ഞങ്ങൾ ഗവർണറെ വെല്ലുവിളിക്കുകയാണ് എന്ന് കാണിക്കാൻ സാധിക്കുമെങ്കിലും, ഒരു വിദ്യാർത്ഥി സംഘടനയെ സംബന്ധിച്ച് അത് വലിയ കാര്യമാണ്, അങ്ങനെ ചെയ്യാമെങ്കിലും ഗവർണറെ സംബന്ധിച്ച് ഗവർണർ ഓരോ തവണയും മാധ്യമങ്ങൾക്ക് മുന്നിൽ ഇങ്ങനെ കേരള സർക്കാരിനെയും എസ് എഫ് ഐയെയും പോലീസിനെയും ഒക്കെ ഇകഴ്ത്തിക്കാട്ടി മുന്നോട്ട് പോവുകയാണ്.
അതിന് ജനങ്ങളുടെ വലിയ പിന്തുണ ഗവർണർക്ക് കിട്ടുന്നുണ്ട്. അതോടൊപ്പം ഗവർണറെ ഒരു ഹീറോ എന്ന നിലത്തിൽ, യഥാർത്ഥ പ്രതിപക്ഷ നേതാവ് എന്ന തരത്തിൽ വാഴ്ത്തുന്നവരുണ്ട്. ഈ ഘട്ടങ്ങളിലൊക്കെയും ഒന്നും ചെയ്യാൻ കഴിയാതെ പിണറായി വിജയൻ സർക്കാർ നിൽക്കുകയാണ് എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ സംഭവത്തിന് പിന്നാലെ മാധ്യമ പ്രവർത്തകർ മുഖ്യമന്ത്രി പിണറായി വിജയനോട് പ്രതികരണം ചോദിച്ചപ്പോൾ ഒന്ന് ചിരിക്കുക മാത്രമാണ് അദ്ദേഹം ചെയ്തത്. കൃത്യമായൊരു മറുപടിയോ അല്ലെങ്കിൽ ഈ വിഷയത്തിലൊരു നിലപാട് പറച്ചിലോ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല. അപ്പൊ അത് വലിയ ചർച്ചയായി കഴിഞ്ഞു. അതായത് എന്തുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയന്, സംസ്ഥാന സർക്കാരിന് ഗവർണറെ ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല? ഗവർണർ ഇത് ആദ്യമായിട്ടല്ല പോലീസിനോട് കയർക്കുന്നത്, സംസ്ഥാന സർക്കാരിനോട് കയർക്കുന്നത്, പിണറായി വിജയന്റെ പേരെടുത്തു പറഞ്ഞ് ഒച്ചയിടുന്നത്, എസ് എഫ് ഐക്കെതിരെ നീങ്ങുന്നത്. ഇത് കോഴിക്കോടുണ്ടായിരുന്നു, തിരുവനന്തപുരത്തുണ്ടായിരുന്നു. അതിന്റെ ആവർത്തനമാണ് നമ്മൾ നിലമേലിൽ കണ്ടത്. അപ്പൊ ഓരോ തവണയും ഗവർണർ ഇങ്ങനെയൊക്കെ സംസാരിക്കുമ്പോൾ സംസ്ഥാന സർക്കാരിനെതിരായ ശക്തികൾ എല്ലാവരും, അല്ലെങ്കിൽ സർക്കാരിനോട് രോഷമുള്ള ജനങ്ങളൊക്കെ ഗവർണറെ ഹീറോയായി വാഴ്ത്തുകയാണ്. അത് പിണറായി സർക്കാരിന് വലിയ തിരിച്ചടിയാണ്, അല്ലെങ്കിൽ ഒരു ഇകഴ്ത്തിക്കാട്ടലിന്, അല്ലെങ്കിൽ വില കുറവായി പോകുന്ന സാഹചര്യമാണ്. പക്ഷേ അവിടെ ഒന്നും ചെയ്യാൻ കഴിയാതെ സംസ്ഥാന സർക്കാർ നിൽക്കുകയാണ്. പ്രത്യേകിച്ചും ഏതെങ്കിലും തരത്തിലുള്ള ക്രമസമാധാന പ്രശ്നം, പ്രത്യേകിച്ചും ഗവർണർക്കെതിരെ എന്തെങ്കിലും തരത്തിൽ ഒരു നീക്കം ഉണ്ടായാൽ ഒരുപക്ഷെ രാഷ്ട്രപതിയുടെ ഇടപെടൽ പോലും നേരിട്ടുണ്ടാകാം, കേന്ദ്രത്തിന്റെ കയ്യിലേക്ക് ഭരണം പോകുന്ന സാഹചര്യം ഉണ്ടാകാം എന്ന ഭീതി മുഖ്യമന്ത്രി പിണറായി വിജയനും ഇടതുപക്ഷത്തിനും ഉണ്ടോ എന്ന ചോദ്യം വളരെ പ്രസക്തമാണ്. സാധ്യതകളുമുണ്ട്. കാരണം ഗവർണർക്ക് നേരെ ഏതെങ്കിലും ഒരു ക്രമസമാധാന പ്രശ്നം ഉണ്ടായാൽ, ഈ പ്രകോപനങ്ങളെ തുടർന്ന് ഗവർണർക്ക് നേരെ ഏതെങ്കിലും തരത്തിൽ ഒരു നിലവിട്ടുള്ള പെരുമാറ്റം ആരുടെയെങ്കിലും ഭാഗത്തു നിന്നുണ്ടായാൽ തീർച്ചയായും സംസ്ഥാനത്തിന്റെ ആഭ്യന്തര സമാധാനം അല്ലെങ്കിൽ ക്രമസമാധാനം അത് ശരിയായ രീതിയിലല്ല എന്ന് പറഞ്ഞുകൊണ്ട് വലിയ തോതിലുള്ള ഒരു ഇടപെടലിന് കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്ന് സാധ്യതയുണ്ട്. അതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ ഗവർണറോട് തിരിച്ച് അതേ രീതിയിൽ ഇടപെടാതെ പിണറായി വിജയനും സർക്കാരുമൊക്കെ നിശബ്ദത പാലിക്കുന്നത്. എന്തായാലും ഇത് പൊതുജനങ്ങൾക്ക് നൽകുന്ന ഒരു വികാരം എന്ന് പറയുന്നത് ഗവർണർ സൂപ്പർ ഹീറോയാണെന്നും പിണറായി വിജയനും സംഘവും പേടിച്ച് നിൽക്കുകയാണെന്നും ഉള്ളൊരു വികാരം തന്നെയാണ്. അതാണിപ്പോൾ ഇന്ന് മാധ്യമങ്ങളുടെ ഒക്കെ യൂട്യൂബിലും ഫേസ്ബുക്കിലും ഒക്കെ ഇതിന്റെ ദൃശ്യങ്ങൾ പ്രചരിപ്പിക്കപ്പെടുമ്പോൾ അതിന്റെ കമന്റ് ബോക്സുകളൊക്കെ പരിശോധിച്ചാൽ നമുക്ക് കാണാം, ഗവർണറെ വാഴ്ത്തുന്നവർ തന്നെയാണ് ഏറ്റവും അധികമുള്ളത്. പിണറായി വിജയനെതിരെ, സംസ്ഥാന സർക്കാരിനെതിരെ, ഇടതുപക്ഷത്തിനെതിരെയൊക്കെ നിലപാട് സ്വീകരിക്കുന്നവരെല്ലാവരും ഗവർണറെ ഒരു ഹീറോയായി വാഴ്ത്തുന്ന തിരക്കിൽ തന്നെയാണ്. അതിനെതിരെ സംസാരിക്കാൻ, ശബ്ദിക്കാൻ ഇതുവരെ സർക്കാരിന് കഴിഞ്ഞിട്ടില്ല. ഏതെങ്കിലും തരത്തിലുള്ള ഇടപെടലുകൾ നടത്താനും സർക്കാരിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതും വളരെ പ്രകടമാണ്.